ഹലോ, എല്ലാവർക്കും നീതൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇന്ന് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സായി. അതിനെല്ലാവർക്കും നന്ദിയുണ്ട്. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വറുത്തരച്ച പാവയ്ക്ക കറിയാണ്. അതിനായിട്ട് ആദ്യം നമുക്കൊരു പാനിൽ തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് തേങ്ങയോടൊപ്പം നമുക്ക് സവാള കൊത്തിയരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർക്കാം. ബ്രൗൺ കളറായതിന് ശേഷം മല്ലിപ്പൊടി രണ്ട് സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂണും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ഈ കൂട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ഒരു ജാറിലോട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അതിനുശേഷം തേങ്ങ കൊ തേങ്ങ കൊത്തി അരിഞ്ഞത് വറുത്തെടുക്കാം. ഇത് ഇത് ഓപ്ഷണലാണ് കേട്ടോ. കറിക്ക് ആവശ്യമായ പാവയ്ക്ക അരിഞ്ഞെടുത്തത് ഒരു പാനിലോട്ടിട്ട് വഴറ്റിയെടുക്കാം. കൂട്ടത്തിൽ സവാള അരിഞ്ഞതും കൂടി ചേർക്കാം. ടേസ്റ്റിനാവശ്യമായ ഉപ്പ് ചേർക്കാം. എല്ലാം കൂടി ഇളക്കി നന്നായി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. പാവയ്ക്ക വേ ഒരു വേവായതിനു ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുക. അരച്ചു വെച്ചിരിക്കുന്ന മസാലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയെടുത്ത് പിഴിഞ്ഞൊഴിക്കാം. അതും കൂടി ചേർത്ത് ചെറു ചൂടുവെള്ളവും കൂടി ഒഴിച്ച് തിളപ്പിച്ച് റെഡിയാക്കിയെടുക്കാം. സ്വാദിഷ്ടമായ പാവയ്ക്ക വറുത്തരച്ച കറി ഇവിടെ റെഡിയായിരിക്കുന്നു. ചൂടോടെ കഴിച്ചുകൊള്ളുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. Thank you.